പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ടോപ്പിക്ക്, നമ്മളൊരു കോഫി ഷോപ്പിനെ പറ്റി ഒരു മൂന്നാലഞ്ച് ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്, മൂന്നാലഞ്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഈ കണ്ടെയ്നർ മോഡലിലെ കോഫി ഷോപ്പുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് നാട്ടിലത് ചെയ്യുവാനാണെങ്കിൽ എത്ര രൂപ ചിലവാകും, അതിന് loan ലഭിക്കുമോ? അതായത് ഞാൻ കോഫി ഷോപ്പിന് loan ലഭിക്കുന്ന 2-3 വീഡിയോസിനെ പറ്റി വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക, ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് വഴിയരികിലുള്ള കണ്ടെയ്നർ കോഫി ഷോപ്പുകൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ട്രക്കിലൊക്കെയുള്ള ഫുഡ് ട്രക്കുകൾ, ട്രക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കോഫി ഷോപ്പുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നുകൂടാ? ഉണ്ട്, നമ്മുടെ നാട്ടിലും ഉണ്ട്, പക്ഷേ കേരളത്തിൽ വളരെ കുറവാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് ഈ സ്ഥലം കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് അത്യാവശ്യം വൈകിട്ട് ആളുകളൊക്കെ സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളെയൊക്കെ, ഇത് ദോഹയിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളെയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിത് കേരളത്തിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് എത്ര രൂപ ചിലവ് വരും, ഇതിനെന്തെങ്കിലും loan ലഭിക്കുമോ, ലഭിക്കുമെങ്കിൽ എന്ത് ലോണാണ്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ എന്ത് തരം ലോണും, മുദ്രാ ലോൺ ഉൾപ്പെടെ എന്ത് തരം ലോണും, ബിസിനസ് ലോണുകൾ മാത്രമല്ല, NRI loan, housing loan, purchase loan, അങ്ങനെ എന്ത് തരം ലോണിനും സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ Contact ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇവിടെയുള്ള കുറച്ച് കണ്ടെയ്നർ മോഡൽ കോഫി ഷോപ്പുകളും ഫുഡ് ട്രക്കുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സ്ഥലവും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇത്തരത്തിൽ നാട്ടിൽ ചെയ്യുന്നതിന് എത്ര രൂപയാകും എന്നുള്ളതിനെ പറ്റി നമ്മളൊന്ന് ഒരു കാൽക്കുലേഷൻ നടത്തി നോക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ ദുബായ് അല്ല, ഇത് ദോഹയാണ്, ഖത്തറിലെ ദോഹയാണ്. ദോഹയിലൊരു പാർക്കാണിത്. ഒരു ചെറിയൊരു വൈകുന്നേരം സായാഹ്നമൊക്കെ വന്ന് കൂടാനുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ കണ്ടെയ്നറിൻ്റെ അകത്തും അല്ലെങ്കിൽ ട്രക്കിലൊക്കെ നിർമ്മിച്ചിരിക്കുന്ന പല പല റെസ്റ്റോറൻറ്റുകളും കോഫി ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിവർ നല്ല നീറ്റായിട്ടും നല്ല ക്ലീനായിട്ടൊക്കെയാണ് ചെയ്യുന്നത്, നല്ല ഹൈജീനാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അഡോപ്റ്റ് ചെയ്യുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്കും നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കും.
അതേ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരു അത്യാവശ്യം നല്ല പോലെ. ഇതിൻ്റെ ഒരു ഒന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് തറവാടകയോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല നമ്മുടെ നാട്ടിൽ. ഇവിടെ ആയാലും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഒരു വിജയം. പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഫുഡ് ട്രക്കുകളോ ഇത്തരത്തിലുള്ള കണ്ടെയ്നർ ഷോപ്പുകളൊക്കെ ഇറക്കി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പഞ്ചായത്താണെങ്കിൽ കോർപ്പറേഷൻ ആണെങ്കിൽ അവിടെ നിന്ന് ലൈസൻസ് ഇതിനായിട്ട് എടുക്കേണ്ട കാര്യമുണ്ട്. പിന്നെ നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമ്മൾ ലൈസൻസ് എടുത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സേഫായി. പിന്നെ നമുക്ക് ആരെയും പേടിക്കാതെ തന്നെ നമുക്കിവിടെ കച്ചവടം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ നാട്ടിൽ ഇത് ചെയ്യുവാൻ എത്ര രൂപയാകും എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു കണ്ടെയ്നറിന് എത്രത്തോളം രൂപ അല്ലെങ്കിൽ എത്ര രൂപ ചിലവ് വരുന്നുണ്ടെന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ നാട്ടിൽ പലതരം സെക്കൻഡ് ഹാൻഡ് കണ്ടെയ്നറുകൾ വാങ്ങാൻ ലഭിക്കും. നമുക്ക് OLX പോലത്തെ സൈറ്റിലൊക്കെ നോക്കിയാൽ കാണും. ഇത് ഞാൻ ഇവിടെ ഒരു മോഡൽ കാണിക്കുന്നുണ്ട്. 20 ഫീറ്റ് കണ്ടെയ്നറിൻ്റെ വില 1,20,000 രൂപയാണ് ചോദിക്കുന്നത്. അതേപോലെ നമ്മൾ മറ്റൊരു കണ്ടെയ്നർ നോക്കുകയാണെങ്കിൽ 1,10,000 രൂപയാണ് ഇവിടെ ചോദിക്കുന്നത്. ഇത് ഞാൻ ഇന്ത്യ മാർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പല സൈസ് നമുക്ക് വില വെച്ചിട്ട് സോർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പം അടുത്തൊരെണ്ണം നമ്മൾ കാണാൻ സാധിക്കും 1,20,000 രൂപയാണ് ഈ കണ്ടെയ്നറിനും ചോദിക്കുന്ന വില. പിന്നെ നമ്മൾക്ക് റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ കോഫി ഷോപ്പ് ആവശ്യത്തിനായിട്ട് അവർ തന്നെ നിർമ്മിച്ച് തരുന്ന ആളുകളുണ്ട്. അതിനൊരു വില ഇവിടെ കാണാൻ സാധിക്കും. ഏകദേശം 90,000 രൂപയാണ്. ഏകദേശമല്ല, 90,000 രൂപ തന്നെയാണ് അവരിവിടെ ചോദിക്കുന്ന വില ഇതിൻ്റെത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് 20 ഫീറ്റ് കണ്ടെയ്നറിനെ കട്ട് ചെയ്തൊരു പോർഷനായിട്ട് നമുക്ക് വാങ്ങുവാൻ സാധിക്കും നമ്മുടെ നാട്ടിൽ നിന്നും. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്കൊരു കണ്ടെയ്നർ ഇതേപോലെ നമുക്കൊരു കണ്ടെയ്നർ വാങ്ങാൻ സാധിക്കും 1 ലക്ഷം രൂപ ശരാശരി. പിന്നെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കോഫി ഷോപ്പിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എത്ര രൂപയാകും എന്ന് നമ്മളൊരു കാൽക്കുലേഷൻ കൂട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടെയ്നറിൻ്റെ അകത്തിരുന്ന ആളുകൾ ഫുഡ് കഴിക്കാൻ സാധ്യത വളരെ കുറവായതിനാൽ നമ്മൾ അതിനകത്തൊരു കിച്ചൺ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് 25,000 രൂപ മുതൽ, ഞാനൊരു സ്റ്റാൻഡേർഡ് റേറ്റാണ് പറയുന്നത്, നമ്മൾ വളരെ ഒരു അടിസ്ഥാനമായൊരു വിലയല്ല, നമുക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് നമ്മളിപ്പോൾ ഈ കണ്ടയൊക്കെ നമ്മളിപ്പോൾ മുമ്പ് കണ്ട മോഡൽ കോഫി ഷോപ്പുകളൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 25,000 രൂപ മുതൽ നമുക്ക് ഇൻറ്റീരിയർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. 25,000 രൂപ മുതൽ നമുക്കൊരു 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ വരെയൊക്കെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചും ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ മിനുക്ക് പണികളും അത്യാവശ്യം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഏകദേശം നമുക്കൊരു 4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു 20 ഫീറ്റിൻ്റെ കണ്ടെയ്നർ ഒരു സ്ഥലത്ത് ഇറക്കി വെച്ച് നമുക്ക് അത്യാവശ്യം ഫുഡ് സെർവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ 4 ലക്ഷം രൂപ എന്നുള്ള നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി 2 ലക്ഷം രൂപയ്ക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത്തരത്തിൽ കാണുന്ന ഫുഡ് ട്രക്കുകളുണ്ട്. ഇത് നമുക്ക് ഉപയോഗശൂന്യമായ അല്ലെങ്കിൽ വാഹനം ഓടാത്ത രീതിയിലുള്ള ട്രക്കുകളെയും നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഫുഡ് ട്രക്കുകളാക്കി മാറ്റുവാൻ സാധിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒന്നും അകത്ത് ഫുഡ് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇവരിവിടെ ഒരുക്കിയിട്ടില്ല.
കാരണം നമുക്ക് പുറത്ത് കസേരയും മേശയുമൊക്കെ ഒരുക്കി ഇവർ നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യമാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്കും അത്തരത്തിൽ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ടേബിളും കസേരയെല്ലാം കൂടെ നമ്മൾക്കൊരു 15,000 രൂപ മുതൽ 20,000 രൂപ വരെയൊക്കെ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വേണ്ടുന്ന ലൈസൻസ് എടുക്കുക. നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ അവരെ അറിയിച്ച് അധികൃതരെ അറിയിച്ച് അതിന് വേണ്ടുന്ന പേപ്പറുകൾ നമ്മുടെ കൈവശം വയ്ക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അപ്പോൾ നമ്മൾ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് വിദേശ രാജ്യത്ത് ചെന്നാലും, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നല്ല, നമ്മൾ യൂറോപ്യൻ അല്ലെങ്കിൽ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ചെന്നാൽ നമ്മൾ ഇത്തരത്തിലുള്ള ചെറുകിട കണ്ടെയ്നർ ഷോപ്പുകളൊക്കെ നമുക്ക് നിരവധി കാണുവാൻ സാധിക്കും. അപ്പോൾ കണ്ടെയ്നർ ഷോപ്പിൻ്റെ ഏകദേശ ചെലവും കാര്യങ്ങളൊക്കെ ഒരു ധാരണയായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇനി കാണിക്കുന്നത് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയുള്ള ഒരു ഫുഡ് സ്ട്രീറ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചെറിയ ചെറിയ ഹട്ടുകളായിട്ടാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതിനെ അവർ റെന്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു ഹട്ട് നിർമ്മിക്കാൻ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ 50,000 രൂപ മുതൽ ഇത്തരത്തിലുള്ള ഹട്ടുകൾ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. നിങ്ങൾ സ്വന്തമായി പണി ചെയ്ത് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു 25,000 രൂപ മുതലും ഇത്തരത്തിലുള്ള ഹട്ടുകൾ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. പിന്നെ അതിൻ്റെ ഇൻറ്റീരിയറും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു 1.5 ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഹട്ട് മോഡൽ ഷോപ്പുകൾ ചെയ്യുവാൻ സാധിക്കും. ഇതിൻ്റെ അകത്തുള്ള മറ്റൊരു ബിസിനസ് സാധ്യത എന്താണെന്ന് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പബ്ലിക് പ്ലേസിൽ അല്ലെങ്കിൽ ചെറിയൊരു പാർക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഉദ്യാനം അല്ലെങ്കിൽ ഒരു 10 or 50 ആളുകൾ വൈകിട്ട് ഒത്തുകൂടുന്ന നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം ഒക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ തിരുവനന്തപുരം മ്യൂസിയം എന്നൊക്കെ പറയുന്ന പോലെ അവിടെ നമ്മൾ സ്പേസ് റെൻറ്റിനെടുത്ത് ഇത്തരത്തിലുള്ള ഒരു 10 ഷോപ്പുകൾ നിർമ്മിച്ച് നമ്മൾ റെൻറ്റിന് കൊടുത്താലും നമുക്ക് അത്യാവശ്യം അതിൽ നിന്നൊരു വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളെയൊക്കെ നിങ്ങൾ ഓരോ വീഡിയോയിൽ നിന്നും കണ്ട് നമ്മുടെ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ ഈ വ്ളോഗർമാർ പറയാത്ത പല ആശയങ്ങളും നമുക്കൊരു വീഡിയോയിൽ നിന്ന് നമുക്ക് ആശയമായിട്ട് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുകിട ഷോപ്പുകൾ നിർമ്മിച്ചും നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാം. അതായത് 1.5 ലക്ഷം രൂപയ്ക്ക് നല്ല ഒരു 10 or 50 ആളുകൾ കൂടുന്നൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കച്ചവടം നടത്തി ഒരു റവന്യൂ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഞാൻ മുമ്പ് കോഫി ഷോപ്പിനെ പറ്റി കുറച്ച് 2 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കോഫി ഷോപ്പിന് ആവശ്യമായ ലോൺ ലഭിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായി ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾ ദയവായി ആ വീഡിയോ ഒന്ന് കാണുവാൻ ശ്രമിക്കുക. ആ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കോഫി ഷോപ്പ് തുടങ്ങാനുള്ള ലോണിൻ്റെ കാര്യങ്ങൾ ഏകദേശ ധാരണയാകും. പക്ഷേ നമുക്ക് കോഫി ഷോപ്പിന് ലോണിന് അപേക്ഷിക്കുവാനായി നമുക്ക് ആദ്യം വേണ്ടുന്നത് നമുക്കൊരു ഷോപ്പ് നമ്പരും അതിൻ്റെ റെൻ്റൽ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് നമ്മൾക്ക് മുദ്രാ ലോണോ അല്ലെങ്കിൽ MSME ലോണോ പോലുള്ള ലോണുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. പകരം നമ്മൾ സ്വയം തൊഴിലിനായി നിരവധി സ്കീമുകൾ നമ്മളുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമ്മൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്കീമുകൾ വഴി ലഭിക്കുന്ന ചെറു തുകകൾ, അതായത് 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ചെറു തുകകൾ നമ്മൾക്ക് ഇതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ദയവായി ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ ലോണിനെ കുറിച്ചുള്ള ചെറിയ ധാരണ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാനായ എന്ത് തരം ലോണിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഞാൻ ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇനിയും ഈ ടോപ്പിക്കിനെ പറ്റി അടുത്ത കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം കണ്ടെയ്നർ മോഡൽ കോഫി ഷോപ്പുകളാണ്. ഇതെല്ലാം ഒരു ഏരിയയിൽ തന്നെ വരുന്നതാണ്, ഒരു ലൊക്കാലിറ്റി തന്നെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കണ്ടെയ്നർ മോഡൽ കോഫി ഷോപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ട്രക്ക്, അപ്പോൾ ഈ ഒരു ടോപ്പിക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഇനി ഇത്തരത്തിലുള്ള വീഡിയോകളുമായിട്ട് വരും നിങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.